നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 2024 ആണ്ട് യുദ്ധവർഷമായി israel പ്രധാനമന്ത്രി bejamin netanyahu ആവർത്തിച്ച് പ്രഖ്യാപിച്ചിരുന്നു. അവസാനത്തെ hamas തീവ്രവാദിയെ ഉന്മൂലനം ചെയ്യുന്നതുവരെ പോരാട്ടം തുടരുമെന്നും വരും മാസങ്ങളിൽ അതിശക്തമായ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണെന്നുമാണ് നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നത്. israel പലസ്തീൻ പോരാട്ടം മൂന്നാം മാസത്തിലെത്തിയതോടെ ഗാസയിലും പരിസരങ്ങളിലുമായി മരണസംഖ്യ 21,000 കടന്നിരിക്കുന്നു. പരിക്കേറ്റവരുടെ എണ്ണം 50,000-ന് മുകളിലാണ്. അഭയാർത്ഥികൾ 8 ലക്ഷം പേരാണ്. വെടിനിർത്തൽ വെറും വഞ്ചനയായിരുന്നുവെന്നും വെടിനിർത്തലിന്റെ മറവിൽ ഹമാസുകൾ കൂടുതൽ ആയുധങ്ങൾ സംഭരിച്ചു കൂട്ടുകയായിരുന്നുവെന്നുമാണ് israel പറയുന്നത്. 7 ദിവസത്തെ യുദ്ധ ഇടവേളയുടെ മറവിൽ hamas ഭീകരന്മാർ ഒളിത്താവളങ്ങളിൽ നിന്ന് സുരക്ഷിത ഇടങ്ങളിലേക്ക് കടന്നതും israel ഇന് തിരിച്ചടിയായി. ഈ സാഹചര്യത്തിൽ ഇനി യുദ്ധത്തിന് ഒരു ദിവസം പോലും അവധിയില്ലെന്നും ഹമാസുകളെ തരിപ്പണമാക്കുമെന്നുമാണ് നെതന്യാഹു ആവർത്തിക്കുന്നത്. കൂടുതൽ ശക്തമായ യുദ്ധത്തിന് തയ്യാറാകാനും രാജ്യം ഒപ്പം നിൽക്കുമെന്നും സൈനികരോട് നെതന്യാഹു വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച നെതന്യാഹു വടക്കൻ ഗാസയിൽ സൈനികരെ സന്ദർശിച്ച് ഒരു മണിക്കൂറോളം ആശയവിനിമയം നടത്തിയിരുന്നു. യുദ്ധം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി തെക്കൻ മധ്യ ഗാസയിൽ israel സേന ഷെല്ലാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. തെക്കും വടക്കും പൂർണ്ണ നിയന്ത്രണത്തിലാക്കിയ ശേഷമാണ് israel സൈന്യം മധ്യ ഗാസയിലേക്ക് തിരിയുന്നത്. 1948 യുദ്ധകാലത്ത് പലസ്തീൻകാർ അഭയം തേടിയ നുസേറത്ത്, അതുപോലെ മഗസി, ബുറേജ് പട്ടണങ്ങൾ മധ്യ ഗാസയിലാണ്. ഇന്നലെ മാത്രം ഇവിടെ 300 മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം മാസങ്ങൾ നീണ്ടാൽ തന്നെയും ആത്യന്തിക വിജയം israel ഇനായിരിക്കുമെന്ന് നെതന്യാഹു അവകാശപ്പെടുമ്പോഴും യുദ്ധത്തിന്റെ പല ഘട്ടങ്ങളിലും israel യുദ്ധഭൂമിയിൽ പതറുകയാണ്. israel ഇനെ പിന്തുണയ്ക്കുന്ന US-നോടുള്ള രോഷം തീർക്കാൻ അവരുടെ മേഖലാ താവളങ്ങളിൽ ഇറാൻ ബന്ധമുള്ള സായുധ സംഘങ്ങൾ ആക്രമണം നടത്തുന്നതും സംഘർഷസ്ഥിതി വഷളാക്കിയിരിക്കുകയാണ്. ഇറാഖിലെ ഇർബിലിയൻ US സൈനിക താവളത്തിന് നേരെ ഇസ്ലാമിക തീവ്രവാദികൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടിരുന്നു. israel വെടിനിർത്തലിന് ഒരുങ്ങുകയാണെന്ന വാർത്തകൾ തെറ്റാണെന്ന് സ്വന്തം പാർട്ടിയായ ലിക്വിഡിന്റെ പാർലമെന്റ് അംഗങ്ങൾ പങ്കെടുത്ത യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ഹമാസിന്റെ അവസാനം കാണാതെ യുദ്ധം നിർത്തില്ലെന്ന വാൾസ്ട്രീറ്റ് ജേണൽ പത്രത്തിൽ എഴുതിയ ലേഖനത്തിലും നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. തിളക്കമില്ലാത്ത ക്രിസ്മസും പുതുവത്സരവുമാണ് പശ്ചിമേഷ്യയിൽ ഇക്കൊല്ലം വന്നിരിക്കുന്നത്. ഏറ്റവും അധികം തീർത്ഥാടകരും സഞ്ചാരികളും എത്തുന്ന ക്രിസ്മസ് വേളയിൽ വിശുദ്ധ നാട്ടിലേക്ക് വിദേശികൾ കടന്നു വരുന്നില്ല. ശരാശരി 10 ലക്ഷം തീർത്ഥാടകരാണ് ക്രിസ്മസ് കാലത്ത് israel ഇൽ സന്ദർശനം നടത്തിയിരുന്നത്. വെസ്റ്റ് ബാങ്കിലെ പ്രധാന പട്ടണമായ ബത്ലഹം സഞ്ചാരികൾ ഒഴിഞ്ഞ ശോകമൂകമായിരിക്കുന്നു. പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ബത്ലഹമിൽ ക്രിസ്മസ് ആഘോഷം ഒഴിവാക്കാൻ പ്രാദേശിക അധികൃതർ തീരുമാനമെടുത്തത്.
തിരുപ്പിറവി ദേവാലയത്തിന് സമീപത്തെ ചത്വരം ഏറെക്കാലം കൂടി ക്രിസ്മസ് മരവും അലങ്കാര വിളക്കുകളുമില്ലാതെ ഇരുണ്ടുകിടന്നു. israel ഇലെ പ്രധാന നഗരങ്ങളായ ബത്ലഹേം, ജെറുസലേം, ജെറീക്കോ എന്നിവിടങ്ങളിലൊന്നും തീർത്ഥാടകരുടെ സാന്നിധ്യം ഇല്ലാതായിരിക്കുന്നു. ക്രിസ്തുവിന്റെ ജനനം, മാമോദീസ, പ്രഭാഷണം, മരണം എന്നിവയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലേക്കൊന്നും വിദേശ യാത്രക്കാർ കടന്നു വരുന്നില്ല. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളെ കൊണ്ട് നിറയുമായിരുന്ന ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും ആളും ബഹളവുമില്ലാതെ അടഞ്ഞുകിടക്കുകയാണ്. മാത്രവുമല്ല, israel ഇന്റെ കർഷക ഉൽപ്പന്നങ്ങൾക്ക് വിദേശ വിപണി ഇടിയുകയും ചെയ്തു. അതിനിടെ israel ഇന്റെ ശത്രുപക്ഷത്തുള്ള യമനിലെ ഹൂതികൾ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുകയാണ്. യമനിലെ തുറമുഖത്തിന് സമീപം ഇന്നലെ ഒരു കപ്പൽ അവർ ആക്രമിച്ച് സ്ഫോടനം നടത്തി. പുതുവർഷത്തിൽ പശ്ചിമേഷ്യയിൽ കൂട്ടക്കൊലകൾ നടക്കുമെന്ന് തീർച്ചയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.